തൊട്ട് പോയെങ്കിലുള്ള കാര്യം ഞാൻ പറഞ്ഞ, ഇതെനിക്കുള്ള.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സാധനങ്ങൾ വിൽക്കാൻ എന്ന പേരിൽ പകൽ സമയങ്ങളിൽ വീടുകളിൽ കയറി ലൊക്കേഷൻ നോക്കി വെച്ച് രാത്രി മോഷണത്തിന് ശ്രമിച്ച രണ്ട് അലവലാദികളെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇവന്മാരെ കൊണ്ട് വല്ലാത്ത കഷ്ടമാണല്ലോടാ.
പാത്രം വിൽക്കാന്ന് പറഞ്ഞ് ഇന്നലെ എടുത്ത് ഞങ്ങളുടെ വീട്ടിൽ വന്നു.
ഇവിടെ ഒരു പാത്രവും വേണ്ട, ഇവിടെ ആരെയും ഇങ്ങോട്ട് കയറ്റുകയും വേണ്ട. കിങ്ങിണിയേ, ആ ഗേറ്റ് അങ്ങ് അടച്ചേ.
ആന്റിയെ, പെങ്ങളെ, ചേച്ചിയെ, നല്ലൊരു പാത്രം എടുക്കട്ടെ?
വേണ്ട വേണ്ട, പാത്രമൊന്നും വേണ്ട.
ആ, അതെന്ത് പറഞ്ഞില്ലേ, നല്ല പാത്രം.
വേണ്ട മോനെ, വേണ്ട.
അല്ല, കുഴപ്പമില്ല, നല്ലതാ.
ഇത്രയും പാത്രം ഇവിടെ ഇല്ല കേട്ടോ.
ചേച്ചി, എന്റെ മുഖത്തെഴുതി വെച്ചിട്ടില്ല കള്ളലക്ഷണം.
നീ പറഞ്ഞ ശരിയാ, അവന്റെ ചന്ദനക്കുറി കണ്ടാലറിയാം.
ആ
ഇതിന്റെ വേറെ കളറുണ്ടോ?
ചേച്ചി, അവൻ ആന്റിയെ നോക്കുന്നുള്ള ചേച്ചി, എല്ലാം സ്വർണ്ണത്തിലോടെ അവന്റെ കണ്ണ്.
അതെ, ഇതൊന്നും സ്വർണ്ണമല്ല കേട്ടോ, ഇതെല്ലാം മുക്കുപണ്ടവാ അല്ലേ?
ആ ആണോ?
എന്റെ പൊന്നുമോനെ, വെറുതെയാ, ഇതെല്ലാം സ്വർണ്ണമാ. ഞാനും എൻ്റെ ഭർത്താവും കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ.
ആ, അത് സത്യവാ.
ഇവിടെ കയ്യിലും കഴുത്തിലും കിടക്കുന്ന സ്വർണ്ണമാ. ഇവിടെ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല മോനെ ഇതുവരെ.
ഞങ്ങൾ രാത്രി ഉറങ്ങാറില്ല കേട്ടോ, നമ്മൾ നമ്മൾ ഉറങ്ങത്തില്ലല്ലോ.
ആ ആ ഇല്ലല്ലോ.
നീ എന്താ മൂങ്ങയോ? മെത്ത കണ്ട അന്നേരം ബോധം പോവും അവിടെ. അപ്പൊ ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴും ലേറ്റ് ആവും മോനെ. പണ്ടൊക്കെ ഒരു മുട്ടുസൂചി വീണാ ഞാൻ ഉണരുമായിരുന്നു. ഇപ്പൊ ഭൂമി കുലുങ്ങിയാൽ പോലും ഞാൻ അറിയത്തില്ല.
നശിപ്പിച്ച്.
ഇനി അത് മാത്രം ബാക്കി വെച്ചേക്കുന്ന എന്തിനാ?
നീ ഞാൻ പറഞ്ഞു എടുത്തോണ്ട് പോ.
വീടിന്റെ ആധാരവാ ഇതുകൂടെ എടുത്തു.
വീട്ടിൽ കയറിയിട്ടേ നോക്കി നടക്കണ്ടായല്ലോ.
സന്തോഷം. തന്നതൊന്നും ഞാൻ തിരിച്ചു കൊടുക്കാറില്ല ആന്റി.
കൊണ്ടുപോയിക്കോ.
പോയി മേടിച്ചോണ്ട് വാ.